ഹലോ, നമസ്കാരം. രാഹുലാണ്. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ എന്തിന് നമ്മൾ directselling ഏറ്റെടുക്കണം, എന്തിന് directselling ചെയ്യണം എന്ന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ. നമ്മൾ ഓരോരുത്തരും സ്വപ്നങ്ങളും നൈപുണ്യങ്ങളും കഴിവുകളുമുള്ള വ്യക്തികളാണ്. പക്ഷേ ഇന്ന് നമ്മൾ എല്ലാവരും ഓരോ കംഫർട്ട് സോണിൽ അകപ്പെട്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ വളരാൻ അനുവദിക്കാതെ ഇപ്പോൾ ഏത് മേഖലയിലാണോ ആ മേഖലയിൽ ഒതുങ്ങിക്കൂടി കഴിയാനുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് അല്ലെങ്കിൽ മനോഭാവത്തിലാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും ജീവിക്കുന്നത്. നമ്മൾ ഓരോരുത്തർക്കും വേണ്ടതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ നമുക്ക് വേണ്ട ബുദ്ധിവികാസവും നമുക്ക് വേണ്ട കഴിവുകളും എല്ലാം തന്നിട്ടാണ് ദൈവം നമ്മളെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. നമ്മുടെ സ്വപ്നങ്ങളെല്ലാം നമ്മൾ ആർക്ക് വേണ്ടിയാണ് മാറ്റിവെക്കേണ്ടത്? നമുക്കാകെ ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. ഇതാ ഇപ്പോൾ 2024 ഡിസംബർ മാസമായി. ഈ ഒരു കാലഘട്ടം നമ്മൾ നോക്കുകയാണെങ്കിൽ എത്ര പെട്ടെന്നാണ് മാറിപ്പോകുന്നത് അല്ലേ? ഓരോ വർഷവും അതിവേഗം കടന്നു പോവുകയാണ്. നമ്മുടെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് അല്ലേ? വളരെ ചെറിയ നമ്മുടെ ഈ ഒരു ജീവിത കാലയളവിൽ നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാവുന്ന, നമുക്ക് ഏറ്റവും മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ കുറഞ്ഞ കാലം കൊണ്ട് നമുക്ക് വലിയ നേട്ടങ്ങളിലേക്ക് എത്താനും നമ്മുടെ ജീവിതം ആസ്വാദ്യകരമാക്കാനും സാധിക്കും. ഇന്ന് നമ്മൾ വളരെയധികം സമയം 10ഉം 12ഉം മണിക്കൂറൊക്കെ ഓരോ മേഖലയിൽ വർക്ക് ചെയ്യുകയും വളരെ അധ്വാനിക്കുകയും ചെയ്തിട്ട് പോലും നമ്മളുടെ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും കഷ്ടപ്പാടുകളും ഒന്നും മാറുന്നതായിട്ട് നമുക്ക് തോന്നാറില്ല അല്ലേ? കൂടുതൽ കൂടുതൽ കടബാധ്യതകളും പ്രശ്നങ്ങളുമായിട്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഡയറക്ട് സെല്ലിങ്ങിൻ്റെ പ്രാധാന്യം വരുന്നത്. ഇവിടെ നമുക്ക് ഒരധിക വരുമാനം അല്ലെങ്കിൽ ഒരു പ്രധാന വരുമാനം ആഗ്രഹിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് അല്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരു അധിക വരുമാനമോ ഇപ്പോഴുള്ള തൊഴിലിൻ്റെ കൂടെ ഒരു മാസം ഒരു 5000 10,000 അധികം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ചിട്ടി കൂടാലോ അല്ലെങ്കിൽ ഒരു കുറി അടയ്ക്കാലോ എന്ന് വിചാരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു അധിക വരുമാനം, ഒരു എക്സ്ട്രാ ഇൻകം തരാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് directselling എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് സ്വയം ഒരു സംരംഭകനാകാനുള്ള ഒരു അവസരമാണ് directselling ഒരുക്കി തരുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ജീവിത രീതി അല്ലെങ്കിൽ ഒരു ലക്ഷറി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളെല്ലാം ബിസിനസ്സുകാരാണ്, ശരിയല്ലേ? എങ്ങനെയാണ് ഈ ബിസിനസ്സുകാർ വരുമാനം ഉണ്ടാക്കുന്നത്? അവർക്ക് വർക്കിംഗ് അവർ മൾട്ടിപ്ലിക്കേഷൻ തിയറി അറിയാം. അതാണ് അവരുടെ വരുമാനത്തിൻ്റെ ആധാരം. നമുക്ക് ഒറ്റയ്ക്ക് വർക്ക് ചെയ്തിട്ട് എത്ര കാലം അല്ലേ, ഒരു 10 മണിക്കൂർ വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ പോലും 10-60 വർഷം വർക്ക് ചെയ്താൽ പോലും നമുക്ക് കിട്ടുന്നത് വളരെ ചുരുങ്ങിയ വർക്കിംഗ് അവേഴ്സാണ്. അതേസമയം നമ്മുടെ കൂടെ ഒരു ടീമായിട്ട് ഒരു 100ഓ 500ഓ ആളുകളുണ്ടെങ്കിൽ അവരുടെ വർക്കിംഗ് അവർ കൂടി നമുക്ക് കിട്ടുമ്പോഴാണ് ഈ ബിസിനസ്സുകാരെല്ലാം കോടീശ്വരന്മാരായി മാറുന്നത്. നമ്മളിപ്പോൾ ഏത് സ്ഥാപനമോ എന്തെടുത്തു കഴിഞ്ഞാലും അവിടെയൊക്കെ ഒരുപാട് പേര് തൊഴിൽ ചെയ്യുന്നുണ്ട് അല്ലേ? അവരുടെയൊക്കെ വർക്കിംഗ് അവറാണ് അതിൻ്റെ മുതലാളി അല്ലെങ്കിൽ അതിൻ്റെ ഓണർ മേടിക്കുന്നത്. ഇങ്ങനെയാണ് ബിസിനസ്സുകാർ വരുമാനമുണ്ടാക്കുന്നത്. ഇന്ന് ലോകത്ത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് വർക്കിംഗ് അവർ മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ്.
അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ്സുകാരനാവാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമാണ് directselling ഒരുക്കി തരുന്നത്. വലിയ ലക്ഷങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ നമുക്ക് സ്ഥലമോ ഭൂമിയോ തൊഴിലാളികളോ ഒന്നും ആവശ്യമില്ല. നല്ലൊരു മെൻറ്റാലിറ്റിയിൽ ഡയറക്ട് സെല്ലിങ്ങിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബോസായി മാറാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ്സിൻ്റെ ഉടമയായിട്ട് മാറാൻ സാധിക്കും. അങ്ങനെ നിങ്ങളൊരു ബിസിനസ്സുകാരനായി മാറി directselling ഏറ്റെടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഫൈനാൻഷ്യൽ ഫ്രീഡമാണ് ഉണ്ടാവുന്നത്. എന്താണ് സാമ്പത്തിക സ്വാതന്ത്ര്യം അഥവാ ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന് പറഞ്ഞാൽ? നമ്മൾക്ക് ഒരു വസ്തുവിൻ്റെ വില നോക്കാതെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിക്കാനുള്ള സ്വാതന്ത്ര്യം, അതാണ് ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളൊരു കടയിൽ ചെന്ന് അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വില വിവര പട്ടിക നോക്കിയിട്ടാണ് ഇന്ന് ഓർഡർ ചെയ്യാറുള്ളത് അല്ലേ? അങ്ങനെ ഒരു സാഹചര്യമല്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം വില നോക്കാതെ മേടിക്കാനുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ വളരണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ബിസിനസ് ചെയ്യണം, കച്ചവടം ചെയ്യണം. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് directselling നമുക്ക് ഒരുക്കി തരുന്നത്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ബീയിങ് റിച്ച് ആൻഡ് ഫേമസ്. സാധാരണഗതിയിൽ നമ്മൾ ധനികരായി കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് വലിയ വീടും കാറും എല്ലാം ഉണ്ടാകാം. പക്ഷേ നമുക്ക് ഫേമസ് ആവാനുള്ള സാഹചര്യം കുറവാണ്. പക്ഷേ ഡയറക്ട് സെല്ലിങ്ങിൽ നമ്മൾ ഒന്ന് ഏറ്റെടുത്ത് നമ്മൾ റിച്ച് ആയി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഫേമസ് ആവുകയാണ്. നമ്മൾക്ക് പ്രശസ്തി കൂടി എത്തുന്നുണ്ട്. ഒരുപാട് ലീഡേഴ്സ് ഇന്ന് ഫിലിം സ്റ്റാർസിനെ പോലെയാണ് നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. അവർക്ക് വലിയൊരു റെക്കഗ്നിഷൻ അല്ലെങ്കിൽ അവർക്ക് വലിയൊരു ആദരവാണ് സമൂഹം കൊടുക്കുന്നത്. കാരണം അവർ ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ഒരു മാറ്റത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് പേരെ പ്രചോദിപ്പിച്ച്, ഒരുപാട് പേർക്കൊരു വരുമാനം എത്തിച്ചു കൊടുത്ത്, ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് നമ്മൾ ധനികരായിട്ട് മാറുന്നത്, നമ്മൾ റിച്ച് ആവുന്നത്. അങ്ങനെ നമുക്ക് ധനത്തോടൊപ്പം തന്നെ പ്രശസ്തിയും കിട്ടുന്ന ഒരു മേഖലയാണ് directselling എന്ന് പറയുന്നത്. ഇനി നിങ്ങളൊരു ലക്ഷറി ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്ന ആളുകളാണോ? നിങ്ങൾക്കൊരു ബ്രാൻഡഡ് കാർ വേണമെന്നോ, ഒരു ലക്ഷറി ഹൗസ് വേണമെന്നോ, അല്ലെങ്കിൽ ഒരു ലക്ഷറി ലൈഫ് സ്റ്റൈൽ ട്രാവലിംഗ് ചെയ്യണമെന്നോ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ടൂറ് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഓപ്പർച്യൂണിറ്റിയാണ് directselling എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കമ്പനി തായ്ലൻഡ് കോൺടെസ്റ്റ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തായ്ലൻഡിലേക്കൊക്കെ പറക്കാൻ ഇനി ഒരു 4 മാസത്തെ ടൈം പീരീഡിൽ ചെറുതായിട്ടൊന്ന് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തായ്ലൻഡിലേക്ക് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് കമ്പനി തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ലൈഫ് ആസ്വദിക്കാനും പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് directselling. അടുത്ത ഒരു കാര്യം അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ directselling ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ തലമുറയ്ക്ക് ഒരു അസറ്റ് ബിൽഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ തലമുറയെ സേഫ് ആക്കുകയാണ് ചെയ്യുന്നത്. അതായത് secure future for your family. നിങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും നല്ല ഒരു സെക്യൂർ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഡയറക്ട് സെല്ലിങ്ങിലൂടെ നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കമ്പനിയിൽ നമുക്കറിയാം 3 ജനറേഷൻ വരെ സെക്യൂർ ആവുന്ന ഒരു പ്ലാനാണ് കമ്പനി നമുക്ക് തന്നിട്ടുള്ളത്. നമ്മുടെ തലമുറയ്ക്ക് കൈമാറാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു വലിയ അസറ്റ് ബിൽഡിംഗ്, ഒരു ഇൻകം ജനറേഷനാണ് നമ്മൾ ഡയറക്ട് സെല്ലിങ്ങിലൂടെ ചെയ്യുന്നത്.
ഡയറക്ട് സെല്ലിങ്ങിൻ്റെ അടുത്ത ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ directselling ചെയ്യേണ്ട അടുത്തൊരു പ്രാധാന്യം എന്ന് പറയുന്നത് നമുക്ക് ഏർലി റിട്ടയർമെൻ്റ് ആണ്. ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്കറിയാം ഒരു 56 അല്ലെങ്കിൽ 60 വയസ്സിലാണ് ഇന്ന് എല്ലാ സർക്കാർ ജോലിക്കാരൊക്കെ റിട്ടയർമെൻറ്റിലേക്ക് പോകുന്നത്. എന്നാൽ അത്രയും കാലം കഴിഞ്ഞിട്ട് നമ്മളൊരു ജീവിതം ആസ്വദിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ആരോഗ്യമൊക്കെ ക്ഷയിച്ചിട്ടുണ്ടാവും അല്ലേ? ആ സമയത്ത് നമുക്ക് നമ്മൾ നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്ത് ഒരു 3-4 കൊല്ലം എഫേർട്ട് എടുത്ത് നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്താൽ നമ്മളുടെ വർക്കിംഗ് അവർ മൾട്ടിപ്ലൈ ആവുകയും നമുക്ക് വലിയൊരു ഇൻകത്തിലേക്ക് എത്തുകയും നമ്മളൊരു കഷ്ടപ്പെട്ട് ഒരു 10-60 കൊല്ലം വർക്ക് ചെയ്താൽ കിട്ടാവുന്ന ഒരു ഇൻകം ഒരു 5-6 കൊല്ലം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് directselling എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏർലി റിട്ടയർമെൻറ്റ് ഒരു 4, 5, 6 കൊല്ലം കൊണ്ട് നമുക്ക് ഒരു പെട്ടെന്ന് ഒരു സെറ്റിൽഡ് ലൈഫിലേക്ക് മാറാൻ വേണ്ടിയിട്ടും നമുക്കതിലൂടെ വലിയ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ബാക്കി ജീവിതം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് directselling എന്ന് പറയുന്നത്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും യാത്ര ചെയ്യാനും ഒക്കെ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് directselling എന്ന് പറയുന്നത്. ഇന്ന് നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനിക്കുന്നത് നമ്മളുടെ ബന്ധങ്ങളാണ് അല്ലേ, റിലേഷൻഷിപ്സ്. directselling ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പുതിയ ആളുകളെ പരിചയപ്പെടാനും പുതിയ ഒരു സോഷ്യൽ സർക്കിൾ ക്രിയേറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. പല ഏരിയയിലും നമ്മൾ ടീം ബിൽഡ് ചെയ്യുമ്പം അവിടെയൊക്കെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ കടന്നു ചെല്ലാൻ പറ്റുന്ന നല്ല ഒരു ബന്ധങ്ങളും നല്ല ഒരു സോഷ്യൽ സർക്കിൾ, അതായത് നല്ല ഒരു സാമൂഹിക ചുറ്റുപാട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ അറിയുന്ന, നമ്മളെ റെസ്പെക്റ്റോടു കൂടി നോക്കുന്ന ഒരുപാട് പേര് അടങ്ങുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് ഡയറക്ട് സെല്ലിങ്ങിലൂടെ കഴിയും. directselling എന്ന് പറയുന്ന ഒരു റെക്കമെൻഡേഷൻ ബേസ്ഡ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പുതിയ ആളുകളെ നമുക്കറിയില്ല, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തുക്കൾ ആരാണെന്നോ അവരുടെ ബന്ധുക്കൾ ആരാണെന്നോ നമുക്കറിയില്ല. നമ്മൾ പോലും അറിയാത്ത പല വിധത്തിലുള്ള ആളുകളാണ് നമ്മളുടെ ടീമിലേക്ക് കടന്നു വരിക. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധയോട് കൂടിയിട്ട് ഈ ബിസിനസ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ വലിയ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ നമ്മളുടെ അസറ്റായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ ടീം ബിൽഡ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഇൻകം, നമ്മളുടെ വർക്കിംഗ് അവർ കൂടുന്നതും നമുക്ക് വലിയൊരു ലെവലിലേക്ക് വളരാൻ സാധിക്കുന്നതും. അപ്പോൾ meeting new people and creating a social circle, ഇതാണ് ഡയറക്ട് സെല്ലിങ്ങിൻ്റെ അടുത്തൊരു അഡ്വാൻറ്റേജ്. ഇങ്ങനെ directselling നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഹെൽപ്പിംഗ് അതേഴ്സാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എങ്ങനെ? എത്ര പേർക്ക് നമുക്ക് സാമ്പത്തികമായിട്ട് സഹായം കൊടുക്കാൻ പറ്റും അല്ലേ? നമ്മൾ തന്നെ ഇന്ന് തട്ടിമുട്ടിയൊക്കെയാണ് ജീവിച്ചു പോകുന്നത് അല്ലേ? അപ്പോൾ ആ സമയത്ത് മറ്റൊരാൾ കടം ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരെ സഹായിക്കാനൊക്കെ നമുക്കൊരു പരിമിതിയുണ്ട് അല്ലേ? ഇവിടെ നമുക്ക് ഏതൊരാൾക്കും വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഫ്രീ ആയിട്ട് അവർക്ക് കൊടുക്കാനാണ് സാധിക്കുന്നത്. അവർക്ക് എങ്ങനെ വേണമെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത്, അവരുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ പറ്റുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റി നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഡയറക്ട് സെല്ലിങ്ങിൽ നമുക്കുള്ള ഏറ്റവും നല്ല അഡ്വാൻറ്റേജ്. ഇന്ന് നമുക്കറിയാം നമ്മൾ വെൽനസ് കാറ്റഗറി പ്രൊഡക്ട്സ് ആണ് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മളുടെ മോണോപോളി എന്ന് പറയുന്നത് തന്നെ നമുക്ക് ആയുഷ് പ്രീമിയം സർട്ടിഫൈഡ് പ്രൊഡക്ട്സ് ആണുള്ളത്. ഈ ഒരു പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് പല വിധത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് നല്ല ആശ്വാസം കിട്ടാനും അവരുടെ അസുഖങ്ങളിൽ നിന്നൊരു മുക്തി നേടാനും അവർക്ക് നല്ല ഒരു ജീവിതത്തിലേക്ക് കടന്നു വരാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരെ സ്വാധീനിക്കാനും അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാനും സാധിക്കുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് directselling എന്ന് പറയുന്നത്.
ഇന്ന് ഇന്ത്യ മഹാരാജ്യം ഡയറക്ട് സെല്ലിങ്ങിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഏതൊരു രാജ്യവും ഡെവലപ്ഡ് നേഷൻ ആവണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ സാധാരണക്കാരുടെ വരുമാനം വർദ്ധിക്കണം, അല്ലേ? കുറച്ച് അംബാനി അദാനിമാരുണ്ടായിട്ട് കാര്യമില്ല. സാധാരണക്കാരൻ്റെ കയ്യിൽ വരുമാനം വന്ന് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുമ്പോഴാണ് രാജ്യം വികസിതമാകുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന എന്താണ്? ഓരോ സാധാരണക്കാരനും വരുമാനം എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരെ ഒരു ബിസിനസ്സുകാരനാക്കി മാറ്റിക്കൊണ്ട് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മൾ ഒരു രാഷ്ട്ര സേവനമാണ് ചെയ്യുന്നത്, അല്ലേ? നമുക്കൊരു നാഷൻ ബിൽഡിംഗ്, വലിയൊരു ഡെവലപ്ഡ് നാഷനായിട്ട് ഇന്ത്യ മാറുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നത് directselling എന്നുള്ള മേഖലയാണ്. അപ്പം എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയിട്ട് ഈ ഒരു ഇൻഡസ്ട്രിയിൽ കടന്നു വരിക. ഇത് ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരു കോൺട്രിബ്യൂഷനായിട്ട് അത് മാറും. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം നമ്മുടെ സർക്കാരുകൾക്ക് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നു, അല്ലേ? നമ്മളുടെ പെൻഷൻ പോലും നിർത്തലാക്കുന്ന ലെവലിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് കൂടുതൽ പേർക്ക് തൊഴിലവസരം കൊടുക്കാനൊക്കെ സർക്കാർ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് നമ്മൾ മുഖാന്തരം ഈ ഒരു അവസരം, വരുമാനമുണ്ടാക്കാനുള്ള ഈ ഒരു അവസരം കോടിക്കണക്കിന് ആളുകൾക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു അവസരത്തിലേക്കാണ് നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഒരുപാട് പേർക്ക്, കണക്ക് പറയുന്നത് 1.8 കോടി യുവാക്കൾ പ്രൊഫഷണലായിട്ട് ഏറ്റെടുക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് directselling മാറാൻ പോവുകയാണെന്നാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇന്ന് വരുമാനം എത്തിച്ചു കൊടുത്തുകൊണ്ട് രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മേഖല കൂടിയാണ് directselling എന്ന് പറയുന്നത്. ഡയറക്ട് സെല്ലിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു സൗന്ദര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റാണ്. ഇന്ന് നമ്മളൊരു ലീഡർഷിപ്പിലേക്ക് വളരണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ പേഴ്സണാലിറ്റിയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവണം, അല്ലേ? എല്ലാവരും നമ്മളിപ്പം അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്വഭാവവും നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടും നോക്കിയിട്ടാണ് നമ്മളെ ഒരാളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവുക, അല്ലേ? നമുക്ക് ഒരുപാട് ചീത്ത കൂട്ടുകെട്ടുകളും പല പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ നമ്മളെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പലരും വിമുഖത കാണിക്കും, അല്ലേ? ആ സമയത്ത് നമ്മളുടെ പേഴ്സണാലിറ്റിയിൽ വലിയൊരു ചേഞ്ച് വരുത്തിക്കൊണ്ട് നമ്മൾ നല്ലൊരു വ്യക്തിത്വമായിട്ട് മാറുമ്പോഴാണ് നമുക്ക് നല്ലൊരു ടീമും നല്ലൊരു അസറ്റും ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഒരു ജെം പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് മാനാക്കി നമ്മളെ മാറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് directselling എന്ന് പറയുന്നത്. അതിനുവേണ്ട ട്രെയിനിങ്സും മോട്ടിവേഷണൽ ക്ലാസ്സുകളും എല്ലാം നമുക്ക് കമ്പനി ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പം ആ കാര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ഏറ്റവും മികച്ച ഒരു മനുഷ്യനാക്കി മാറ്റാൻ സഹായിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് directselling എന്ന് പറയുന്നത്. നിരവധിയായിട്ടുള്ള താഴേക്കിടയിൽ നിൽക്കുന്ന, വിദ്യാഭ്യാസം കൊണ്ട് വളരെ പുറകിൽ നിൽക്കുന്ന ആളുകൾക്ക് പോലും വലിയ ലെവലിൽ അവരുടെ ജീവിതത്തിൽ മാറ്റം, അവരുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റം വരുത്താൻ സാധിക്കുന്ന ഒരു അവസരം കൂടിയാണ് directselling എന്ന് പറയുന്നത്. ഇത്രയധികം അവസരങ്ങളും ഗുണങ്ങളുമുള്ള ഒരു മേഖലയാണ് directselling എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക, മനസ്സിലാക്കുക, ഏറ്റെടുക്കുക. എല്ലാവർക്കും വിജയിക്കാൻ കഴിയട്ടെ. Wish you all success.